ശലോം, ഞാൻ റീന ഫ്രാൻസിസ് യെരുശലേമിൽ നിന്നും. സഹോദരങ്ങളെ, എൻ്റെ ഫോൺ നിലത്ത് വീണ് ഓഫായി പോയി, അതുകൊണ്ടാണ് ലൈവ് കട്ടായി പോയത്. അപ്പം ഞാൻ കുറേ നേരം ഇങ്ങനെ നെക്കി പിടിച്ചു അമർത്തി എങ്ങനെയൊക്കെയോ ഓണായി വന്നു എന്ന് വേണം പറയാനായിട്ട്. ഇതേ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലത്തെ ദിവസം എന്ന് പറയുന്നത് യഹൂദന്മാരുടെ ഇന്നലത്തെ ദിവസം എന്ന് പറയുന്നത് ഓർമ്മയുടെ ദിവസമായിരുന്നു. യഹൂദന്മാര് 60 ലക്ഷം യഹൂദന്മാര് കൊല്ലപ്പെട്ടതിന്റെ ഓർമ്മയുടെ ഭാഗമായിട്ട് ഇന്നലത്തെ ദിവസം എന്ന് പറയുന്നത് 60 ലക്ഷം യഹൂദന്മാർ കൊല്ലപ്പെട്ടതിന്റെ ഓർമ്മയുടെ ഭാഗമായിട്ടുള്ള ഒരു ദിവസമാണ്. നിങ്ങൾക്ക് കാണാം, യഹൂദ മക്കളെല്ലാം പ്രാർത്ഥിക്കാനായിട്ട് അവരുടെ എന്താ പറയുന്ന, അവരുടെ നടപ്പും അവരുടെ നിപ്പും അവരെ കാണുമ്പോൾ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കുണ്ട് യഹൂദന്മാരെ കാണുമ്പോൾ തന്നെ. ഓക്കെ, നമ്മുടെ സഹോദരങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടി വരുമ്പോഴത്തേക്കും ഒരു സമയമെടുക്കും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യബോധം. തൊതാബ തൊതാ തൊതാ തൊതാ. നമുക്ക് ഞാൻ നേരത്തെ ലൈവിൽ പറഞ്ഞിരുന്നു, ഇന്നലെ ഇസ്രായേല് റാഫയില് യുദ്ധത്തിനായിട്ട് സൈന്യം മുഴുവനെയും കൊണ്ടുപോയിട്ടുണ്ട്. വലിയ വലിയ ടാങ്കറുകളുമായിട്ട് സൈന്യം റാഫയെ നോക്കി യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി റാഫ എന്ന് പറയുന്നത് റഫിയ എന്ന് പറയും എബ്രായ ഭാഷയിൽ. അപ്പോൾ ഈജിപ്തിന്റെ ബോർഡറാണ് റഫിയ എന്ന് പറയുന്നത്, മനസ്സിലായോ? ഈജിപ്തിന്റെ ബോർഡറാണ് റഫിയ. അപ്പം എല്ലാ പലസ്തീനികളും പോയി അവസാനം പോയി അടിഞ്ഞിരിക്കുന്നത് ഈ റഫിയ എന്ന് പറയുന്ന പ്ലേസിലാണ്. അപ്പോൾ അവിടുന്ന് അവരെ മാറാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് മാറാൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അപ്പോൾ തന്നെ അവരെ ആരും അഭയാർത്ഥികളായി കൊണ്ടുപോകാനും തയ്യാറല്ല എന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് ഇസ്രായേൽ അതിശക്തമായ രീതിയിൽ തന്നെ യുദ്ധത്തിന് വേണ്ടി തയ്യാറായി. ഇന്നലെ ഇസ്രായേല് സൈന്യത്തെയും കൊണ്ട് റഫിയയിലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ,
זה מה שאני אומר, כי אני לא אוהב. הנה, הערת אותי, כן.
ഓക്കെ,
כי אתה יודע,
ലൈവ് കട്ടായി പോയിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലത്ത് വീണ് എൻ്റെ ഫോണ് നിലത്ത് വീണത് കൊണ്ടാണ്
אנחנו רוצים להיפגש. אתה יודע, אתמול עבדתי עד 10 בלילה, שלשום, סליחה.
ലൈവ് കട്ടായി പോയത്. ഇവിടെ പണി നടക്കുകയാണ്, അതിൻ്റെ വണ്ടിയാണ്. വിയാനിക്കാർ വിയാനിക്കാർ ലോലിഫാഹേ ലോലിഫാഹിദ്. ഓക്കെ, യൂട്യൂബിൽ ഞാൻ ലൈവ് ഇടാറില്ല മിനി ജി. ഫേസ്ബുക്കിൽ ലൈവ് കൊണ്ടുവന്ന് യൂട്യൂബിൽ ഞാൻ എന്ത് ചെയ്യാറുണ്ട്, അപ്ലോഡ് ചെയ്യുകയാണ് പതിവ്. യൂട്യൂബിൽ ലൈവ് ഇടാറില്ല, മനസ്സിലായോ? ഓക്കെ, അപ്പോൾ എന്തായാലും ദൈവത്തിന്റെ കൃപയാൽ നമ്മുടെ സഹോദരങ്ങളെല്ലാം ലൈവില് ആരെങ്കിലുമൊക്കെ നോട്ടിഫിക്കേഷൻ കൊടുത്താലേ സഹോദരങ്ങൾക്ക് കയറി വരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് കയറി വരുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വിയാനിക്കാർ വിയാനിക്കാർ ലോലിഫഹേദ് ലോലിഫഹിദ്ഹ വിയാനിക്കാർ വിയാനിക്കാർ ലോലിഫഹിദ്ഹ. സഹോദരങ്ങളെ, നിങ്ങൾ നമ്മുടെ ഇസ്രായേൽ സോൾജിയറിന് വേണ്ടി വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥനയിൽ നിങ്ങൾ ഓർക്കണേ. നമ്മുടെ സഹോദരങ്ങൾ ഇന്നലെ രാത്രിയിൽ ഇന്നലെ 10:30 ആയതോടുകൂടി തന്നെ ടാങ്കറുകളുമായിട്ട് റഫിയയിലേക്ക്, അതായത് ഹമാസ് തീവ്രവാദികളുടെ മെയിൻ കോട്ട, കാരണം എല്ലായിടത്തും ഇസ്രായേൽ കയറി കഴിഞ്ഞു, ഇനി ഒരു ഭാഗം കൂടിയേ ഉള്ളൂ റഫിയ എന്ന് പറയും. അത് ഈജിപ്തിന്റെ ബോർഡറാണ്. അവിടേക്കാണ് ഇനി യുദ്ധത്തിന് അവർ തയ്യാറെടുപ്പ്, കരയുദ്ധമായിട്ട് നമ്മുടെ ഇസ്രായേൽ സോൾജിയർ പോയിട്ടുള്ളത്. അപ്പോൾ അവർ പോകുന്നതിന് മുമ്പേ തന്നെ അവർ നടത്തുന്നൊരു പ്രെയറുണ്ട്, നമ്മുടെ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്, ശത്രുക്കളെ നമ്മുടെ കരങ്ങളിലേക്ക് ദൈവം തരും എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഒരാൾ ഒരാളെ ബ്ലെസ് ചെയ്തുകൊണ്ട് ആർമി പോകുന്നൊരു മനോഹര കാഴ്ചയുണ്ട്. ഞാനത് യൂട്യൂബിൽ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാം ആ വീഡിയോ, നിങ്ങൾ കാണണം.
ഇന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം യഹൂദന്മാരുടെ ഒരു പ്രത്യേകത തന്നെ അവർ ഏത് നേരവും പ്രാർത്ഥനയിൽ സമയം ചെലവിടും എന്നുള്ളതാണ്. കാരണം അവരുടെ മശിഹ വരുന്നതിന് വേണ്ടി കാത്തിരിപ്പോടുകൂടി മശിഹയെ വരവേറ്റുകൊണ്ട് കാത്തിരിക്കുന്ന ഒരു ജനമാണ് ഇസ്രായേൽ മക്കളെന്ന് പറയുന്നത് തന്നെ. അത് നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേൽ സാധാരണ ഒരു ജനമല്ല, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഇസ്ലാമിക തീവ്രവാദികളുണ്ടല്ലോ, ഈ നാട് മുഴുവനെയും മുടിച്ച് കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവര് ഏത് വിധേനയും ലോകത്തെ കീഴടക്കുക എന്ന് പറയുന്നത് അവരുടെ അജണ്ടയാണ്. അതിന്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള ജിഹാദുകൾ നടക്കുന്ന കൂട്ടത്തിനകത്ത് ഒരു മോങ്ങൽ ജിഹാദ് എന്ന് പറയുന്നൊരു ജിഹാദുണ്ട്. ഈ മോങ്ങൽ ജിഹാദാണ് ഇവർ സക്സസ്ഫുൾ ആയിട്ടും ഇവർ കൊണ്ടുപോകുന്ന ജിഹാദ് എന്ന് പറയുന്നത്. മറ്റുള്ള ജിഹാദിനേക്കാളും മോങ്ങൽ ജിഹാദ് ഇവർക്ക് കുറച്ചുകൂടി എന്ത് ചെയ്യാറുണ്ട്, ഫലവത്തായി മാറാറുണ്ട് ഈ മോങ്ങൽ ജിഹാദ്. എന്തുകൊണ്ട് ഈ മോങ്ങൽ ജിഹാദ് ഫലവത്തായി മാറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാര് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇരവാദം മുഴക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, തീവ്രവാദികൾ, അതായത് ഞങ്ങളുടെ എന്താ പറഞ്ഞ മതത്തിൽപ്പെട്ടവരല്ല, അതായത് എന്തുവാ ഇസ്ലാമുമായിട്ട് ബന്ധമുള്ളവരല്ല ഈ തീവ്രവാദം ചെയ്യുന്നത്. അതായത് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവും ഉള്ളവരല്ല ഈ തീവ്രവാദം ചെയ്യുന്നത്. തീവ്രവാദം ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല, ഇസ്ലാമിലുള്ളവരല്ല ഈ തീവ്രവാദം ചെയ്യുന്നത്. അത് ഒന്നോ രണ്ടോ ആളുകളോ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരോ ഈ തീവ്രവാദം ചെയ്തതിന് ഇസ്ലാം എന്ത് പിഴച്ചു, ഞങ്ങളുടെ മതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് ഇവന്മാര് ഇരവാദ മോങ്ങൽ കരയുന്നത്. സത്യത്തില് ഈ ഇരവാദ മോങ്ങൽ കരയുന്നവന്മാരാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യാത്തത്? ഈ ഇരവാദ മോങ്ങൽ കരയുന്നവന്മാരാണ് സത്യത്തിൽ ഇസ്ലാം അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നത്. അവന്മാർ ഇസ്ലാം അല്ല. അങ്ങനെയാണെങ്കിൽ ഇരവാദ മോങ്ങൽ കരയുന്നവന്മാർ ഇസ്ലാം അല്ല. ഇസ്ലാം ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജിഹാദ് ചെയ്തിരിക്കണം. അതാണ് തൂറാന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? തൂറാന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിഹാദ് ചെയ്തിരിക്കണം, മറ്റുള്ളവനെ കൊല്ലണം, തൊട്ടടുത്ത് താമസിക്കുന്ന അയൽവക്കക്കാരനെ, അവൻ കാഫിറാണെങ്കിൽ, അവൻ ഇസ്ലാം മതം സ്വീകരിക്കാത്തവനാണെന്നുണ്ടെങ്കിൽ അവനോട് അതിശക്തമായ രീതിയിൽ, അവനോട് രൂക്ഷമായ രീതിയിൽ, കർക്കശമായ രീതിയിൽ അവനോട് ഇടപെടണം എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാം ജിഹാദ് ചെയ്യാൻ പഠിപ്പിക്കുന്നത് എന്തുവാ ഈ മതത്തിന്റെ പെട്ടതാണ്. അപ്പം അതിലുള്ളവൻ ഒരുത്തൻ വന്നിരുന്നിട്ട് ഇരവാദം മുഴങ്ങി മോങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അയ്യോ വല്ലവരും ചെയ്യുന്നതിന് ഇസ്ലാം എന്ത് പിഴച്ചു, നിങ്ങൾ ഇസ്ലാമിലുള്ളവരെല്ലാവരെയും കുറ്റം പറയുന്നത് എന്തിനാണ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടെങ്കിൽ അവൻ യഥാർത്ഥ ഇസ്ലാം അല്ല. എന്നാ അവന് മതം വിടാൻ പറഞ്ഞു നോക്കിയേ, എന്നാ നീ തള്ളിപ്പറയടാ നിന്റെ ഇസ്ലാം മതത്തെ എന്ന് പറഞ്ഞാൽ അവൻ കേൾക്കത്തുമില്ല. ഇവന്മാര് കരഞ്ഞ് മിഴുകി. ഇതേ ഒരു കക്കൂസ് ഉണ്ടോ, അലക്സ കക്കൂസ് കറുത്തിരിക്കുന്നുണ്ടോ, തൂറി തൂറി കറുത്തിരിക്കുക അവന്റെ അലക്സ കക്കൂസ്. ഇതേ ഈ കാണുന്നത് ഒരു വലിയൊരു മ്യൂസിയമാണ് പ്രിയ സഹോദരങ്ങളെ. ഈ മ്യൂസിയമാണ് ഈ കാണുന്നത്. ഇവന്മാർ നമ്മളകത്തോട്ട് കയറ്റത്തില്ല ഈ മ്യൂസിയത്തിലോട്ട്. ഈ മ്യൂസിയത്തിനകത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതായത് യെരൂശലേം ദേവാലയത്തിൽ ശലോമോന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പല സാധനങ്ങളും ഈ മ്യൂസിയത്തിനകത്ത് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഈ കക്കൂസിന്റെ തൊട്ടടുത്തായിട്ടൊരു മ്യൂസിയം ഉണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോഴേ ഈ കാണുന്നത് ഈ ഇങ്ങനെ ഈ മതിൽക്കെട്ടോടുകൂടി ചേർന്ന ഒരു ബിൽഡിംഗ് ആണ്. ആ ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു മ്യൂസിയമാണ്. അതിനകത്ത് അമുസ്ലിങ്ങളെ ഇവന്മാർ കയറ്റിവിടത്തില്ല അത് കാണാൻ വേണ്ടിയിട്ട്. അതിനകത്ത് മുഴുവനും ഇരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ, ഈ യെരൂശലേം ദേവാലയം പണിഞ്ഞ സമയത്തുണ്ടായിരുന്ന പല സാധനങ്ങളും അതിനകത്തുണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പോൾ അവന്മാർ തൂറി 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 അത് കറുത്തിരിക്കുന്നുണ്ടാ ഈ തൂറാൻ തൂറി. പിന്നെ അവിടെ ഒരെണ്ണമുണ്ട്, അത് വലുതായിട്ട് തൂറാൻ വേണ്ടി ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അതിങ്ങനെ സ്വർണം തേച്ച് വെച്ചിട്ട് തൂറുന്ന കക്കൂസ് അവിടെ ഇരിപ്പുണ്ടൊരെണ്ണം. Asha Mary Jacob, Ark of Covenant ഇവന്മാരുടെ കയ്യിൽ എങ്ങനെയാ പോത്തുന്നത്? ഇവന്മാരുടെ കയ്യിലല്ലല്ലോ, അത് ഇസ്രായേലിന്റെ ഗവൺമെന്റിന്റെ അണ്ടറിലല്ലേ. ആമേൻ. അപ്പോൾ ഇവന്മാരുടെ ഇരവാദം എന്ന് പറയുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ, കരഞ്ഞു മെഴുകുക. ഈ കരഞ്ഞു മെഴുകുക എന്ന് പറയുന്നത് സകല ഏതെങ്കിലും തീവ്രവാദികൾ ചെയ്യുന്നതിനകത്ത് ഇസ്ലാം എന്ത് പിഴച്ചു എന്നാണ് ഇവന്മാർ ചോദിക്കുന്നത്. ഇസ്ലാമിലുള്ള എല്ലാവരും തീവ്രവാദികളാണോ എന്നാണ് ചോദിക്കുന്നത്. ഇസ്ലാമിലുള്ള എല്ലാവരും തീവ്രവാദികൾ തന്നെയാണ്. ഒരുവനെ ഇസ്ലാം മതം പിന്തുടരുന്നുണ്ടെങ്കിൽ അവൻ തീവ്രവാദി തന്നെയാണ് എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. അങ്ങനെയാണെങ്കിൽ ആ മതം വിടാൻ അവൻ തയ്യാറായിരിക്കണം. മനസ്സിലായോ? ആ മതം വിടാൻ അവൻ തയ്യാറായിരിക്കണം. പക്ഷെ അവൻ ആ മതം വിടുവോ? അവൻ വിടത്തില്ല. അതായത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. അവൻ ഒരു കാരണവശാലും ആ മതം വിടാൻ അവൻ തയ്യാറാകില്ല. അതാണ് അവന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങോട്ടൊന്ന് ഇറങ്ങട്ടെ. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട, തീർച്ചയായിട്ടും കർത്താവ് മശിഹ വരിക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും മശിഹ വരിക തന്നെ ചെയ്യും. ഈ കക്കൂസ് ആ ഒലിവ് മലയിൽ മശിഹ വന്ന് കാല് ചവിട്ടുമ്പോൾ ഈ കക്കൂസ് രണ്ടായിട്ട് നിലം പരിചാകുന്ന ആ മനോഹര കാഴ്ച നമ്മൾ കാത്തിരിക്കുകയാണ്. ഈ കക്കൂസിനെ ദൈവം നിലം പരിചാക്കുന്ന നാള് വിദൂരമല്ല എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഞാനുള്ളത്. ഈ കക്കൂസ് വേഗം തന്നെ എന്ത് ചെയ്യും, നിലംപരിചായി പോകും. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. സാത്താന്റെ സന്തതിയല്ലേ? ഇതൊരു ക്രിസ്ത്യാനി മനസ്സിലാക്കാത്തിടത്തോളം കാലം, ഒരു ക്രിസ്ത്യാനി ഇത് തിരിച്ചറിയാത്തിടത്തോളം കാലം, ആ ക്രിസ്ത്യാനി വരുത്താൻ പോകുന്ന ആപത്തും ആ ക്രിസ്ത്യാനിക്ക് വരാൻ പോകുന്ന അപകടവും സാധാരണയുള്ളതല്ല. ഈ മെത്രാന്മാരെന്ന് പറയുന്നവന്മാരും അച്ഛന്മാരെന്ന് പറയുന്നവന്മാരും പാസ്റ്റർമാരെന്ന് പറയുന്നവന്മാരെല്ലാം ഇരവാദം മുഴക്കി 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 ഈ വൃത്തികെട്ടവന്മാരെ എന്തു പറയുന്ന സപ്പോർട്ട് ചെയ്യുകയാണ്. അതിന് കുറച്ചാളുകൾ തീവ്രവാദം ചെയ്യുന്നത് കൊണ്ട് ബാക്കിയുള്ളവർ എന്ത് പിഴച്ചു എന്നാണ് ചോദിക്കുന്നത്. കുറച്ചാളുകൾ തീവ്രവാദം ചെയ്യുമ്പോഴത്തേക്ക് ഇവന്മാരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നൊരു ചിരി വരാറുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ലാത്തത് കൊണ്ടാ. ഈ വൃത്തികെട്ടവന്മാരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും ഒരു ചിരി വരാറുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവന്മാർ എത്രമാത്രം എന്താ പറയുന്നത് സാത്താന്റെ പിഴച്ച സന്തതികളാണെന്ന് പറഞ്ഞിട്ട്. ഇവന്മാര് തൂറാൻ എഴുതി വെച്ചിട്ടുണ്ട്, യഹൂദന്മാരും ക്രിസ്ത്യാനികളും പിഴച്ച സന്തതിയാണെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ പിഴച്ചവന്മാർ ഈ വൃത്തികെട്ട ജന്മങ്ങൾ തന്നെയാ. മനസ്സിലായോ? ഇവന്മാര് ഒരു കിണി കിണിക്കും. തീവ്രവാദത്തിൽ 10 പേര് മരിച്ചു കഴിഞ്ഞാൽ, ഒരു യഹൂദൻ കൊല്ലപ്പെട്ടാൽ, ഒരു ക്രിസ്ത്യാനി കൊല്ലപ്പെട്ടാൽ, എന്നിട്ട് ഇരവാദം മുഴക്കി കരയും ചെയ്യും, അയ്യോ ഞങ്ങൾ അങ്ങനെയല്ലേ, ഞങ്ങൾ സമാധാന മതക്കാരാണ്, തീവ്രവാദം ചെയ്യുന്നത് വല്ലവരുമാണേ, ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല ഇതുമായിട്ട് എന്ന് പറഞ്ഞങ്ങ് മോങ്ങിക്കരയും. എന്നാൽ തീവ്രവാദം കാട്ടിക്കൂട്ടുന്നത് മുഴുവനും ഈ വൃത്തികെട്ടവന്മാര് തന്നെയാ. മനസ്സിലായോ? ലോകം മുഴുവനെയും കീഴടക്കാൻ വേണ്ടിയിട്ടുള്ള പലതരത്തിലുള്ള ജിഹാദുകളാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയ്യോ, ഇതെന്തുവാ എൻ്റെ ചാർജ്? ഇത്രയും നേരം 50-55% ചാർജ് ഉണ്ടായിരുന്നു, ഒറ്റയടിക്ക് ചാർജ് പോയി. നിലത്ത് വീണതുകൊണ്ടാ ഫോണ്. ഞാൻ പോയി ചാർജ് കുത്തിയിട്ടെ പ്രിയ സഹോദരങ്ങളെ. ചാർജ് കുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല. ലൈവ് ആയതുകൊണ്ട് വീഡിയോ അല്ലേ, ഓഡിയോ അല്ലല്ലോ. അപ്പൊ ചാർജ് മസ്റ്റായിട്ടും വേണം. വീണ്ടും പോയി, എൻ്റെ ചാർജ് പോയി. ഞാൻ വൈകിട്ട് ലൈവ് വരാം. കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ആ കക്കൂസിലിരുന്ന് തൂറണമെന്ന ആഗ്രഹമുണ്ട്. റേച്ചൽ ജോണെ അവർ തിരുത്തത്തില്ല, അവർ തിരുത്തത്തില്ല. അവർ ചിന്തിക്കുന്നത് മൗന അനുവാദം കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചെയ്യാത്ത ഇസ്ലാമിക ജിഹാദ് അവർ ചെയ്യുമ്പോൾ അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. മൗന അനുവാദം കൊടുത്തവരെ പറഞ്ഞു വിടുകയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് ഈ വൃത്തികെട്ടവന്മാര് അവന്മാരെ എന്ത് ചെയ്യുക? സപ്പോർട്ട് ചെയ്ത് വിടുകയാ ചെയ്യുന്നത്. ഈ മൗനത്തോട് ഞാൻ പറയാം, ഞാൻ അടുത്ത ലൈവ് വരുമ്പോൾ ഞാൻ പറയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട്. ഒരു ഭാഗത്ത് വാക്സിൻ ലോകത്തെ കീഴടക്കാൻ പോകുന്നു, മറുഭാഗത്ത് ഒരു ഭാഗത്ത് വാക്സിൻ ലോകത്തെ കീഴടക്കാൻ പോവുകയാണ്, മറുഭാഗത്ത് ഈ ജിഹാദികൾ ലോകത്തെ പിടിച്ചടക്കാൻ പോവുകയാണ്. ഇങ്ങനെ എല്ലാം കൊണ്ടും ഇസ്രായേൽ എന്തുവാ ലോകം മുഴുവനും ഇവന്മാരുടെ കൈവെള്ളയിലും ഇലുമിനാറ്റികളുടെ കൈവെള്ളയിലുമായിട്ടൊക്കെ വേഗത്തിൽ പോകാൻ പോവുകയാണ്. അപ്പം വളരെ എന്താ പറയുക, ക്ഷമയോടെ കാത്തിരിക്കുക. ഈ തീവ്രവാദികൾ വരുന്നത് സമയത്ത് ചെറുത്തു നിൽക്കാനുള്ള ശക്തിയും ദൈവകൃപയ്ക്ക് വേണ്ടിയൊക്കെ ശക്തിയോടെ പോരാട്ടം കഴിക്കുകയാണ്ടോ. ഇസ്രായേലിലെ ഇന്നലെ തന്നെ ആർമി 10:30 ആയപ്പം ടാങ്കറുകളുമായിട്ട് കരയുദ്ധം ചെയ്യുവാനായിട്ട് എന്ന് പറഞ്ഞ സ്വന്തം ജീവനെ പോലും ത്യജിച്ചുകൊണ്ട് പടയാളികൾ മുഴുവനും റഫിയയിലേക്ക് പോയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഗാസയുടെ അറ്റത്തിലേക്കാണ് പോയിരിക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് പറയുന്നത്, ക്രിസ്തുയേശുവിൽ എന്നോടുകൂടെ കഷ്ടം സഹിക്കുക, ക്രിസ്തുയേശുവിന്റെ നല്ല പഠന എന്നോടുകൂടെ കഷ്ടം സഹിക്കുക, പടചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടത് ഏതൊരുവനും ജീവനകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പടചേർത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുകയാണ് ഒരുവന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ പ്രിയ സഹോദരങ്ങൾ, ദേ ഇതാ പോയി, വീണ്ടും കട്ടായി. ഞാനൊന്ന് ക്ലോസ് ചെയ്യട്ടെ.